എടവണ്ണ സ്വദേശി റിദാൻ ബാസിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ മുൻ മലപ്പുറം SP Sujith ദാസിന്റെയും അദ്ദേഹത്തിന്റെ ഡാൻസാഫ് സംഘത്തിന്റെയും പങ്കന്വേഷിക്കണമെന്ന് pv anwar mla. സ്വർണ്ണക്കടത്തുമായി റിദാൻ ബാസിലിന് ചില ബന്ധങ്ങളുണ്ടായിരുന്നു. പോലീസിനെതിരെ നിരവധി തെളിവുകൾ റിദാന്റെ ഫോണിൽ ഉണ്ടായിരുന്നുവെന്നാണ് കരുതുന്നത്. അത് കൈക്കലാക്കാനെത്തിയവരാകാം റിദാനെ കൊലപ്പെടുത്തിയതെന്നും അൻവർ പറയുന്നു.
അതിലിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്, ഞാൻ ഈ മരിച്ച റിദാൻ ഫാസിലിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള അവൻ്റെ റിദാന്റെ അനിയൻ ഉൾപ്പെടെ ഈ കേസുമായി ബന്ധപ്പെട്ട അവന് ഫാദറില്ല, എളാപ്പയാണ് കാര്യങ്ങൾ നോക്കുന്നത്. എളാപ്പ, അദ്ദേഹത്തിന്റെ അനിയൻ, ആ കുടുംബം, അവരുടെ ഉമ്മ, ഇവരുമായി വിശദമായി കാര്യങ്ങൾ 2-3-4 തവണയായി സംസാരിച്ചു. അപ്പോ ആ കേസിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് അവർ പറയുന്നത്, ഈ കഴിഞ്ഞ പെരുന്നാളിന്റെ തലേ ദിവസം രാത്രി ഏകദേശം 8 മണിയോട് കൂടിയിട്ട് മരിച്ച റിദാൻ ഫാസിലിന്റെ സുഹൃത്തായ ഷാൻ അവിടെ വരികയും അത് ഷാൻ ഇങ്ങോട്ട് വിളിച്ചതാണ് എന്നും അല്ല റിദാൻ ഫാസിൽ അങ്ങോട്ട് ഫോണിൽ വിളിച്ചതാണ് എന്നുള്ളതൊക്കെ കൺഫ്യൂഷൻ നിൽക്കുക, അതൊക്കെ ചെറിയ ചെറിയ കൺഫ്യൂഷനുകളാണ്. അവിടെ വരുന്നു, റിദാൻ ഫാസിൽ ഭാര്യയോട് പറയുന്നു, ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്, ഒരു 10-10:30 മണിക്ക് തിരിച്ചെത്തു. അപ്പോൾ വൈഫ് പറഞ്ഞു, പെരുന്നാളിന്റെ തലേ ദിവസമാണ്, നിങ്ങൾ പെട്ടെന്ന് വരാൻ നോക്കണം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഈ കൊന്നു എന്ന് പറയപ്പെടുന്ന ഷാൻ ഒരു സ്കൂട്ടറുമായി അവിടെ വരുന്നു. 8 മണിക്ക് അവർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു, അവർ പോകുന്നു. അതിനുശേഷം ആ കുട്ടി പറഞ്ഞ മൊഴി, ഞാൻ പറയുന്നതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ ഓർമ്മ പശകളുണ്ടാവും, എന്നാലും കാതലായ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ 8 മണിയോടുകൂടി ഇവരവിടുന്ന് രണ്ടുപേരും പോകുന്നു. ഇറങ്ങുമ്പോൾ ഭർത്താവ് പറയുന്നു, ഞാനൊരു 10:30 മണിയാകും. ഭാര്യ പറയുന്നു, നിങ്ങൾ പെരുന്നാൾ തലേന്നാണ്, നിങ്ങൾ പെട്ടെന്ന് വരാമോ? അങ്ങനെ പോയി. 10:30 മണി കഴിഞ്ഞിട്ടും അതല്ല, അതിൻ്റെ ഇടയിൽ ഒരു 9 മണിയോട് കൂടിയിട്ടാണ് റിദാൻ ഫാസിൽ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, ഫോണിൽ ചാർജ് കുറവാണ്, ചിലപ്പോൾ ഫോൺ ഓഫായി പോകും എന്ന് ഒരു ഫോൺ സന്ദേശമോ ഫോൺ ഡയറക്റ്റായി വിളിച്ചുകൊണ്ടോ മെസ്സേജ് പറഞ്ഞുകൊണ്ടോ ഈ കുട്ടിയെ അത് ധരിപ്പിക്കുകയാണ്. അങ്ങനെ 11 മണിയായിട്ടും കണ്ടില്ല. 10:30-ക്ക് എത്താം എന്ന് പറഞ്ഞതാണ്. സ്വാഭാവികമായിട്ട് ആ പറഞ്ഞ കൃത്യസമയത്ത് അങ്ങനെ വരുന്ന ആളുകളോ അതിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാകുന്ന നമ്മളൊക്കെ പോലെയുള്ള. ഇപ്പൊ 11 മണി വരെയും ഈ കുട്ടി വെയിറ്റ് ചെയ്തു. 11:30ആയി. 11:30 ആയിട്ടും കാണാതായപ്പോ സ്വാഭാവികമായിട്ടും ഇവരുടെ ബന്ധുക്കളെ ആരൊക്കെയോ അവർ വിളിച്ചന്വേഷിച്ചു. അവരുടെ അടുത്തേക്കൊന്നും റിദാൻ എത്തിയിട്ടില്ല. പിന്നെ ഈ കുട്ടി അവരുടെ കുടുംബ സുഹൃത്തു കൂടിയായ ഈ റിദാൻ ബാസിൽ ഈ ഷാനിനെ ഫോണിൽ വിളിക്കുക. ഷാനിനെ ഫോണിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ഇതുവരെ എത്തിയില്ല, നീനു എന്നാണ് വൈഫ് അവരെ വിളിക്കുന്നത്. ഇവരൊക്കെ നീനു നീനു എന്നാണ് വിളിക്കുന്നത്. നീനു ഇതുവരെ എത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോ ഒന്ന് എന്ന് പറയപ്പെടുന്ന ഷാൻ പറഞ്ഞു, ഞങ്ങൾ 8:30-ഓടുകൂടി 9 മണിയോടുകൂടി പിരിഞ്ഞതാണ്. ഞാൻ അവരെ വീടിന്റെ തൊട്ടടുത്ത് ഈ പറയുന്ന ഇവൻ മരിച്ചു എന്ന് പറയുന്ന മരണപ്പെട്ട് കിടന്ന സ്ഥലത്തിന്റെ താഴെ ഭാഗത്തിനടുത്തായി ഞങ്ങൾ കിഴിശ്ശേരി വരെ പോകാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അതിനിടയ്ക്ക് സോറി, ഞാൻ ഈ കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇവനെ വിളിച്ചു, ഷാനിനെ വിളിച്ചു. ഷാനിനെ വിളിച്ചപ്പോൾ ഷാൻ പറഞ്ഞു, ഞങ്ങൾ യാത്ര പോയിട്ടില്ല, ഒരു 8:30-ഓട് കൂടി ഞാൻ മടങ്ങിയിട്ടുണ്ട്. ഈ ചമ്പക്കുത്ത് അറബി കോളേജിന്റെ തൊട്ടുപുറത്തുള്ള ഈ കുന്നിന്റെ ഈ സൈഡിൽ അവിടെ ഇറങ്ങി അവനൊരു ഫോൺ വന്നു, അവനെ കാണാൻ രണ്ട് ഫ്രണ്ട്സ് വരാനുണ്ട്, അതുകൊണ്ട് അവരെ കാത്തു നിൽക്കുകയാണ്, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു എന്നാണ്. അത് ആ 8:30-ക്ക് ശേഷം ഈ പറയുന്ന ഷാൻ റിദാനെ അവിടെ നിർത്തി അവിടുന്ന് പോയി എന്ന രീതിയിലാണ് ഈ കുട്ടി ഈ കുട്ടിയോട് ഷാൻ മറുപടി പറയുന്നത്. അങ്ങനെയായി ഇവർ പലരെയും വിളിച്ചു നോക്കി, വീണ്ടും വിവരങ്ങളില്ല. അങ്ങനെ രാത്രി 1 മണിയോട് കൂടി വീണ്ടും ഈ ഷാനിനെ മരിച്ച റിദാൻ ഫാസിലിന്റെ ഭാര്യ വിളിക്കുക. അപ്പം റിദാൻ ഫാസിൽ അവിടെ വീട്ടിലുണ്ട്. ഫോൺ അറ്റൻഡ് ചെയ്തു. വീണ്ടും ഈ കാര്യങ്ങൾ അന്വേഷിച്ചു. ഏതായാലും നേരം വെളുക്കട്ടെ, നമുക്ക് നോക്കാം, കുറച്ച് വൈകിയാലും പെരുന്നാൾ തരുന്നല്ലേ, ഫ്രണ്ട്സിന്റെ കൂടെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് അവിടെ സമാധാനിപ്പിക്കുന്നു. അത് കഴിഞ്ഞു 4 മണിയോട് കൂടി 4 മണിയായിട്ടും കാണാൻ പറ്റും. വീണ്ടും ഇവർ വിളിച്ചു എന്ന് പറയുന്നു ഈ ഭാര്യ. അപ്പോ റിദാൻ ഫാസിലിന്റെ ഷാന്റെ ഫോണ് ആയിട്ട് അവരെടുത്തില്ല. അങ്ങനെ ഷാന്റെ ഭാര്യയുടെ ജ്യേഷ്ഠന്റെ ഭാര്യയെ വിളിച്ചു. അവര് റിദാൻ ഫാസിലിന് ഷാനിന് ഫോണ് കൊടുത്തു. അപ്പോഴും എത്തിയില്ല എന്ന് വിവരം പറഞ്ഞു. ഏതായാലും നേരം വിളിക്കട്ടെ, പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് ഫോണ് വെച്ചു. രാവിലെ നേരം വെളുത്തപ്പോ പള്ളി കഴിഞ്ഞ ഉടനെ ഈ കൊന്നു എന്ന് പറയുന്ന ഷാനും അവന്റെ ഭാര്യയും കുട്ടിയും റിദാൻ ഫാസിലിന്റെ വീട്ടിൽ വരുന്നു. ഇവർ തമ്മിൽ എവിടെ പോയിട്ടുണ്ടാവുമെന്ന് ചർച്ച നടക്കുന്നു. അപ്പൊ ഇവൻ ഷാന്, ഞാനേതായാലും വൈഫിനെയും കുട്ടീനെയും പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് വരാം, എന്നിട്ട് നമുക്ക് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് പോവുകയാണ്.